ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള ആധിപത്യവും സ്വാതന്ത്ര്യവും ഇവിടെ അവസാനിക്കുകയാണ്, എട്ടാമത്തെ ദിവസം. അത് സ്വാതന്ത്ര്യത്തിന്റെ പ്രകൃതി നിയമങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. പറയുന്നത് ഇങ്ങനെ: The rooted family, a path to true freedom and security. സ്വാതന്ത്ര്യത്തിന്റെ പ്രകൃതി നിയമങ്ങൾ. അടിസ്ഥാനപരമായി വേരുറച്ച കുടുംബത്തിലെ ഘടകങ്ങളായ വ്യക്തികൾക്കാണ് ജീവിതത്തിൽ സ്വാതന്ത്ര്യമുണ്ടാവുക. സാമൂഹ്യമായും ധനപരമായും ധർമ്മപരമായും കർമ്മപരമായും തനിക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി പിന്തുണയ്ക്കുന്ന ഒരു കുടുംബമുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഏറി നിന്നുകൊണ്ട് സാമൂഹ്യ ധർമ്മങ്ങൾക്കായി കാഹളം മുഴക്കുന്ന യാതൊരുവനും അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അയാളെ അതാക്കി ഒതുക്കി കൊടുക്കുന്നതാണ് കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ ദൗത്യം എന്ന് അവർ കൂടി അറിയുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യം പൂർണ്ണമാവുക. പരസ്പരം അറിഞ്ഞും അംഗീകരിച്ചും ആദരിച്ചും സമമിതമായി നിലകൊള്ളുന്ന കുടുംബങ്ങളിലാണ് വ്യക്തിഗത ജീവിതം സുരക്ഷിതവും സ്വാതന്ത്ര്യവുമാകുക. ഈ സ്വാതന്ത്ര്യ സുരക്ഷാ ബോധ്യങ്ങളുടെ പ്രകൃതി നിയമങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ ഒളിമ്പസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്, the rooted family. എന്താണ് ഈ റൂട്ടഡ് ഫാമിലി എന്ന് പറയുന്നത്? നമ്മൾ ഈ കുടുംബത്തിന്റെ പ്രകൃതി നിയമങ്ങളെ കുറിച്ചാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്ത്രൈണ പൗരുഷങ്ങളുള്ള, അവയുടെ പരസ്പര പൂരകത്വമുള്ള, പരസ്പരം അറിയുന്ന, പരിഗണിക്കുന്ന, ആദരിക്കുന്ന, അതാണ് എന്താണെന്ന് മനസ്സിലാക്കുന്ന ഘടകങ്ങളുടെ കൂട്ടായ്മ. ഈ ഘടകങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അവ രണ്ടുപേരും മാത്രമല്ല, മറ്റ് ഘടകങ്ങളുമെല്ലാം കൂടെ അതിനകത്ത് വരുന്ന മക്കള്, സഹോദരങ്ങൾ, അങ്ങനെയുള്ളവരൊക്കെ കൂടെ വരുന്ന ഒരു വലിയ സംവിധാനമായിട്ട് കുടുംബം മാറി. ആ കുടുംബത്തിന്റെ ആ അകത്ത് കുടുംബമാണ് വലുത്, വ്യക്തിയല്ല എന്ന അവസ്ഥ. ഇതൊക്കെ പ്രകൃതിയുടെ നിയമങ്ങളാണ്. ഈ കുടുംബം എന്നുള്ളത് ഒരു സാമൂഹ്യ നിർമ്മിതിയുടെ ഭാഗമാണ്, സോഷ്യൽ ബ്രിക്കാണ്.
അപ്പോ ആ സമൂഹത്തിന്റെ പ്രവർത്തനത്തിലെ, സമൂഹം എന്ന് പറയുമ്പോൾ ഉപരിവ്യവസ്ഥ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്, ജീവജാലങ്ങളെല്ലാം വരുന്ന ഒരു ഒരു വ്യവസ്ഥ. അത്തരം ഒരു ഒരു സാമൂഹ്യ നിർമ്മിതിയുടെ, സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ദൗത്യങ്ങളുടെ ധർമ്മം കൂടെ ഏറ്റെടുക്കുന്നതായിരിക്കണം കുടുംബം. അതിനെക്കുറിച്ച് അവെയറായിട്ട് ചെയ്യുന്ന സമയത്താണ് അത് കൃത്യമായിട്ട് ഭംഗിയാവുക എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോ ഇങ്ങനെയുള്ള ആ അതിന്റെ ആ ഒരു സ്പെസിഫിക്കേഷൻ, കുടുംബം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ പ്രകൃതി കുടുംബത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള കുടുംബമാണ് ഈ റൂട്ടഡ് ഫാമിലി അല്ലെങ്കിൽ വേരുറച്ച കുടുംബം എന്ന് പറയുന്നത്. അതിന് പാരമ്പര്യമുണ്ടായിരിക്കും. പിന്നെ അതിന് ഈ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ അത് എവിഡന്റ് ആയിട്ട് ആ ബാലൻസ് നിലനിർത്തി കൊണ്ടുപോകുന്നതായിരിക്കും. അതിൽ ആ ആ ഒരു ഒരു ഇക്കോളജിക്കൽ ഹൈറാർക്കി എന്നുള്ള സംഭവം അതിനകത്തുണ്ടാവും. അപ്പോ അങ്ങനെ അടിസ്ഥാനപരമായി വേരുറച്ച കുടുംബത്തിലെ ഘടകങ്ങളായ വ്യക്തികൾക്ക് ജീവിതത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ നോക്കുമ്പോൾ ഇവര് സ്വാതന്ത്ര്യം തീരെയില്ലാത്ത ഒരു ഒരു അവസ്ഥയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക പുറത്തുനിന്ന് നോക്കുമ്പോൾ. പക്ഷെ അവരതിനകത്ത് സെക്യൂർഡ് ആയിരിക്കും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ആ ഒരു മതത്തില് ജനിച്ചു വളർന്ന ഒരാൾ മതത്തിന്റെ ആ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്നു. മതം എങ്ങനെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അയാൾ മതത്തിന്റെ വേലികൾ എന്നുള്ളതിനെ പൊളിക്കാനും ശ്രമിക്കില്ല, അതിനകത്ത് ഈ കണ്ണുമടച്ചിട്ട് പോകാനും ശ്രമിക്കില്ല. കാരണം അയാൾക്കറിയാം ഇതെങ്ങനെയാണ് ക്രമീകരിച്ചത്, താൻ എങ്ങനെയാണ് വളർന്നു വന്നത്, എങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളതെന്നുള്ള അറിയാം. അതിനനുസരിച്ച് അയാൾ വളരെ സേഫ് ആയിട്ടുള്ള സെക്യൂർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ പോകും. എല്ലാ മതങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും ഇങ്ങനെ തന്നെയാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എങ്കിലും സാധാരണ രീതിയിൽ അയാൾ ആ സാമൂഹ്യ ജീവിതം ഭംഗിയായി നിർവഹിച്ചു പോകും. അയാൾക്ക് പരിധികളുണ്ട്, ആ പരിധികളെ കുറിച്ച് അയാൾക്ക് മനസ്സിലാവും, അതിനപ്പുറത്തേക്ക് പോകാതിരിക്കും. ആ പരിധികൾ എന്നുള്ളത് മതമോ അല്ലെങ്കിൽ മറ്റു കുടുംബമോ അല്ലെങ്കിൽ ദേശ ദേശത്തെ ആളുകളോ ഒക്കെ കൂടെ ലിമിറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് അയാളുടെ ഒരു കുഴപ്പം, അയാളുടെ സ്വാതന്ത്ര്യത്തെ തല്ലി തകർക്കുന്നല്ല, അയാളുടെ സുരക്ഷാ മണ്ഡലമായിട്ടാണ് അയാൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി ജീവിക്കുന്നവരെ സംബന്ധിച്ചോളം സന്തോഷമുണ്ടായിരിക്കും. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ആ പ്രവർത്തന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരുടെ സമൂഹം, അവരുടെ സാമൂഹിക സംവിധാനം, അവരുടെ പ്രകൃതി, അവരുടെ ആ ആ ദേശം ആവശ്യപ്പെടുന്നത് എന്താണ്, ഡിമാൻഡ് ചെയ്യുന്നത് എന്താണോ അതിനനുസരിച്ചാണ്. ഇപ്പോ നമുക്കറിയാമല്ലോ, പ്രകൃതിയുടെ ആവശ്യപ്രകാരം പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മുടെ ബുദ്ധി എന്നുള്ളതൊക്കെ തന്നെ അവിടുത്തെ ലോക്കൽ ലോക്കലൈസ്ഡ് എക്സിക്യൂഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകളാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ഒരു പരിധിക്കും അപ്പുറത്തേക്ക് പോയി പ്രവർത്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അതിന്റെ ആവശ്യമില്ല, ഇതൊക്കെ ആ ആ ലിമിറ്റിനകത്ത് ചെയ്താൽ മതി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇത് തന്നെയാണ് ഗോത്രങ്ങളൊക്കെ ചെയ്തിരുന്നത്, ഇത് തന്നെയാണ് ആ പ്രാചീന സമൂഹങ്ങളെല്ലാം ചെയ്തിരുന്നത്. അവിടെ അവർക്ക് സ്വാതന്ത്ര്യത്തിന്റെ കുറവല്ല, അവര് ആ സുരക്ഷയുടെ ഒരവസ്ഥയാണ് ഉണ്ടാവുക, അല്ലേ? ആ സുരക്ഷയുടെ അവസ്ഥയിൽ ആ ആ സുരക്ഷയുടെ ഒരു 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 സ്ട്രക്ചറിനകത്താണ് അവർ ജീവിക്കുക.
അതുകൊണ്ടാണ് അടിസ്ഥാനപരമായി വേരുറച്ച കുടുംബത്തിലെ ഘടകങ്ങളായ വ്യക്തികൾക്ക് ജീവിതത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പോ പോളിഗമി മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാ, മനുഷ്യന്റെ രക്തത്തിലുള്ളതാ. പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് വിഹിതമായി കൊടുത്തു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ രക്തത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. പോളിഗമിയെ ആ മതങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നാട്ടിലെ നാടൻ സദാചാരങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പോ നമുക്ക് ആധുനിക കാലത്ത് അങ്ങനെ ഒരു വ്യക്തിക്ക് ഒന്നിലധികം പേരോട് ബന്ധം വേണമെന്ന് തോന്നിയാൽ എന്ത്, അതിലെന്താണ് തെറ്റ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ തെറ്റൊന്നുമില്ല, നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ആ പോളിഗമി എന്നുള്ള സംഭവത്തിലേക്ക് പോകാതെ നിൽക്കുക എന്നുള്ളതാണ് സാമൂഹികമായിട്ടുള്ള ഒരു സദാചാരം, സാമൂഹ്യമായിട്ടുള്ള രീതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, പോളിഗമിക്ക് പോകാതെ മോണോഗമിയിൽ മാത്രം നിൽക്കുന്ന ആ ഏക ഇണ സമ്പ്രദായം, പോളിഗമി എന്ന് പറയുന്നത് പുരുഷന്റെ ഇതാണ്, ഏക ഇണ സമ്പ്രദായത്തിൽ മാത്രം നിൽക്കുകയാണെങ്കിലുള്ള സ്വാതന്ത്ര്യം എന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ തമ്മിൽ പാരസ്പര്യത്തിലാണെങ്കിൽ, ഇവർ തമ്മിൽ ദമ്പതികൾ തമ്മിൽ പാരസ്പര്യത്തിലാണെങ്കിൽ, ശരിയായ രീതിയിലുള്ള ഒരു പ്രണയത്തിലാണ് എന്നുണ്ടെങ്കിൽ അത് നൽകുന്ന സുരക്ഷ എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. അതേസമയം പോളിഗമി ഉണ്ടെന്നിരിക്കണമെങ്കിൽ സമാധാനം എന്നുള്ള സാധനം പോയി കിട്ടും. കള്ളം പറയേണ്ടി വരും, മറച്ചു വെക്കേണ്ടി വരും, ഇഷ്ടക്കേടുകളുണ്ടാവും, അടിയുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അത് സ്വാഭാവികമായി സംഭവിക്കും. അപ്പോ പോളിഗമി എന്നുള്ളത് ഒരു സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ എടുക്കുകയാണെന്നിരിക്കട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം സമാധാനം, സുരക്ഷ, സുസ്ഥിരത തുടങ്ങിയ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. അതിനെല്ലാം നിലനിർത്തുന്ന സമയത്ത് ഈ പോളിഗമിയുടെ സ്വാതന്ത്ര്യം പോകും. ശരിക്കും സ്വാതന്ത്ര്യം പോകലാണ്, പരിധി കൽപ്പിക്കലല്ലേ? സൈസ് റൈറ്റ്നെസ് പോലെ നമ്മൾ വളർച്ചാ പരിധി കൽപ്പിക്കുന്ന പോലെ കൽപ്പിക്കലല്ലേ? അപ്പോ വ്യവസ്ഥയുടെ അതിര് എന്ന് പറയുന്ന ഒന്നുണ്ട്, പ്രവർത്തനത്തിന്റെ അതിര് എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. ഈ ഘടകത്തിന്റെ പ്രവർത്തനത്തിന്റെ അതിര് കുടുംബം എന്നുള്ള സംവിധാനത്തിനകത്താണെന്ന് സ്വയം ബോധ്യപ്പെട്ട് അതിനകത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ സ്വാതന്ത്ര്യം ഉണ്ടാവും, സുരക്ഷയുണ്ടാവും. ആ സ്വാതന്ത്ര്യത്തിന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടി വീടിന്റെ മുകളിൽ പോണ സമയത്ത് വീടിന്റെ അതിര് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് കുട്ടിക്ക് അറിഞ്ഞാൽ കുട്ടി വീഴാതെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ പോകാനുള്ള ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ഈ വീടിന്റെ പാരപ്പറ്റിന് അപ്പുറത്തേക്ക് പോകാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് കുഞ്ഞിന് സ്വാതന്ത്ര്യം ഉണ്ടാവുക. അതിനു മുമ്പുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമല്ല, അത് അപകടമാണ്. നൂല് വിട്ട പട്ടം പോലുള്ളൊരു പരിപാടിയാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തന്നെ എവിടെ ലിമിറ്റ് ചെയ്യണമെന്നുള്ള അറിവ് കൂടെ ചേർത്തിട്ടാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ സുഭാഷിതങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. എവിടെ നമ്മളെ പരിധി കൽപ്പിക്കണം എന്നുള്ളതിന്റെ ആ ഒരു ഒരു ഉത്തരവാദിത്തമാണ്, തിരിച്ചറിവാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പോ അടിസ്ഥാനപരമായി വേരുറച്ച കുടുംബങ്ങളിലെ ഘടകങ്ങളായ വ്യക്തികൾക്കാണ് സ്വാതന്ത്ര്യമുണ്ടാകുക പറയുന്നത് ഈ ഒരു ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ്, ഈ ഒരു അളവിലാണ്. സാമൂഹ്യമായും ധനപരമായും ധർമ്മപരമായും കർമ്മപരമായും തനിക്ക് വേണ്ടതെല്ലാം ഒരുക്കി പിന്തുണയ്ക്കുന്ന കുടുംബമുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഏറി നിന്നുകൊണ്ട് സാമൂഹ്യ ധർമ്മങ്ങൾക്കായി കാഹളം മുഴക്കുന്ന യാതൊരുവനും അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഞാൻ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സാമൂഹ്യ കാര്യങ്ങളിലാണ്. ഞാൻ ധ്യാനം ചെയ്യുന്ന സമയത്താണെങ്കിലും ശരി, അല്ലെങ്കിൽ ഞാൻ ധ്യാനാത്മകമായ എൻ്റെ ചില നിമിഷങ്ങളിലാണെങ്കിലും എഴുത്തിന്റെ പോലുള്ള ചില കാര്യങ്ങളിലാണെങ്കിലും ശരി, ആളുകളുമായിട്ട് ഇടപെടുന്ന കാര്യത്തിലാണെങ്കിലും ശരി, രാവോ പകലോ ഇല്ലാതെ, അങ്ങനെയൊന്നും പാടില്ല എന്ന് നമ്മളിവിടെ നിയമം പറയുമെങ്കിലും രാവോ പകലോ എന്നില്ലാതെ പുതിയ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ശരി, എന്നെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി, എന്നെ മനസ്സിലാക്കി, എന്നെ അതിന് അനുവദിച്ച്, എനിക്കതിനുള്ള ഇടം തന്ന്, അതിനുള്ള ഫെസിലിറ്റി തന്ന് എന്നെ പിന്തുണച്ചുകൊണ്ടാണ് എൻ്റെ ഇണ, എൻ്റെ മക്കൾ, എൻ്റെ കൂടെ കഴിയുന്നവർ, എന്തിന് ഈ നിയമങ്ങളെ ഒന്നും അംഗീകരിക്കാത്ത എൻ്റെ അമ്മ പോലും, അമ്മയും അച്ഛനും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും എന്നെ ഇവിടെ നിലനിർത്തുന്നത് സാമൂഹ്യമായി, ധനപരമായി, ധർമ്മപരമായിട്ട് ഞാൻ എന്താണോ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന ആക്ഷനുകളുടെ കാര്യത്തിൽ എനിക്ക് വേണ്ടതെല്ലാം ഒരുക്കി പിന്തുണയ്ക്കുകയാണ് എൻ്റെ കൂടെയുള്ളവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു കുടുംബമുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് സാമൂഹ്യ ധർമ്മങ്ങൾക്കായി കാഹളം മുഴക്കുന്ന യാതൊരുവനും സ്വാതന്ത്ര്യ അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. കാരണം സ്വാതന്ത്ര്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അതിൻ്റെ ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഉത്തരവാദിത്തം ആണ് നമ്മുടെ പരിധി അറിയുക എന്നുള്ളത്. ആ സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവൻ അവനാണ് ഈ സ്വാതന്ത്ര്യം അനുവദിക്കാൻ പറ്റുക, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭ്യമാവുക. അതിന് പിന്നാമ്പുറം എന്താണ്? ഇത് മനസ്സിലാക്കുന്ന കുടുംബം, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു ഘടകങ്ങൾ, അവരെല്ലാവരും കൂടെ മനസ്സിലാക്കി ഈ കുടുംബം എന്നുള്ള ഒറ്റ യൂണിറ്റ് ഈ ഒരു ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാണ്. ഇതുപോലെ തന്നെ ആ ആണ് പൊന്നിയുടെ കാര്യം, മോളുടെ കാര്യം, മോന്റെ കാര്യം ഒക്കെ ഇതുപോലെ തന്നെയാണ്. എൻ്റെ മകള് അവളുടെ സുഹൃത്തുക്കളുടെ കാര്യത്തിന് പോകുമ്പോൾ സുഹൃത്തുക്കളുടെ കാമുകന്മാരുടെയോ കാമുകിമാരുടെയോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തടയാറില്ല. അവരുടെ സെക്യൂരിറ്റി സൈഡുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കും, ഞങ്ങൾ തടയാറില്ല. അവര് ഞങ്ങളുടെ അതേ സ്വഭാവം തന്നെയാണ്. മറ്റു സാമൂഹ്യ കാര്യങ്ങളിൽ, അത് വെച്ചാൽ അവരുടെ റേഞ്ചിലുള്ള സാമൂഹ്യ കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങി പോകുന്ന സമയത്തും ഏഹ് നമ്മൾ അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. അവരുടെ കൂട്ടുകാരൊക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ആക്ടിവിറ്റികൾക്ക് നമ്മുടെ സ്ഥലത്ത് വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ ഫെസിലിറ്റിയും ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുക. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുക. ചിലപ്പോഴൊക്കെ മക്കളുടെ സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചിട്ട് അവരുടെ ആവശ്യങ്ങളും ഡിമാൻഡുകളും പറയുകയൊക്കെ ചെയ്യും. അവിടെ നമ്മൾ സപ്പോർട്ടീവാണ്.
അപ്പോ ഞാനാണെങ്കിലും ശരി, പൊന്നിയാണെങ്കിലും ശരി, മക്കളാണെങ്കിലും ശരി, അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, ആ സ്വാതന്ത്ര്യം അവിടെ ലഭ്യമാണ്. എന്തുകൊണ്ടാണ്? കുടുംബത്തിന് അവരെന്താണ് ചെയ്യുന്നതെന്നറിയാം, അവരുടെ സാമൂഹ്യ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അറിയാം, അവർക്ക് സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അറിയാം, ആ സാമൂഹ്യ പരിധികളെ കുറിച്ചറിയാം, അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചറിയാം. ഇവയെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അപ്പോ അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല. അയാളെ അതാക്കി ഒരുക്കി കൊടുക്കുന്നതാണ് കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ ദൗത്യം എന്ന് അവർ കൂടി അറിയുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യം പൂർണ്ണമാവുക. അതായത് എൻ്റെ മകൾ ഒരു സാമൂഹ്യ കാര്യത്തിൽ ഇടപെടുന്ന സമയത്ത് അത് നടപ്പിലാക്കാനായിട്ട് ഞാൻ പിന്നാലെ നിന്നിരിക്കണമെന്ന് അച്ഛൻ എന്ന രീതിയിൽ എനിക്കറിയുമ്പോഴാണ്, അമ്മ എന്ന രീതിയിൽ പൊന്നി അറിയുമ്പോഴാണ്, സഹോദരൻ എന്നുള്ള രീതിയിൽ പ്രജ്ഞ അറിയുമ്പോഴാണ് ഈ ഈ ഒരു ഒരു പ്രോസസ്സ് നടക്കുക. ഒരാൾക്ക് ഒരു സാമൂഹ്യ കാര്യത്തിൽ ഇടപെടാൻ പറ്റുക. ഈ സാമൂഹ്യ കാര്യത്തിൽ ഇടപെടുക എന്ന് വെച്ചാൽ അതാണോ കുടുംബജീവിതം വെച്ചാൽ? അതല്ല. എന്തിനാണ് ഈ സാമൂഹ്യ ജീവിതം ഈ കുടുംബം നയിക്കുന്നത്? സോഷ്യൽ പ്രൊഡക്ടിവിറ്റി എന്നൊരു കാര്യമുണ്ട്. സമൂഹവുമായിട്ട് ക്ലബ് ചെയ്തുകൊണ്ട് സമൂഹം എന്നുള്ള ഉപരിവ്യവസ്ഥയുടെ ധർമ്മങ്ങൾ നിർവഹിക്കാനാണ് ഈ സാധനം ഉണ്ടാവുന്നത് തന്നെ. അല്ലാതെ കുടുംബം നിലനിൽക്കാനല്ല സമൂഹം. സമൂഹം നിലനിൽക്കാൻ വേണ്ടിയാണ് കുടുംബം. കുടുംബം നിലനിൽക്കാനാണ് വ്യക്തി. അവിടെ നിന്ന് വരണം. ആ ആ രീതിയിൽ നെസ്റ്റഡ് ഹൈറാർക്കിയുടെ ആ ഒരു ക്രമം നമുക്ക് മനസ്സിലാവണം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിൽ അവിടേക്ക് ഇടപെടുക എന്നുള്ളത് ഒരു ഒരു ധർമ്മമാണ്. ആ ധർമ്മം അവിടെ നടപ്പിലാക്കുന്നുണ്ടോ? സാമൂഹിക കാര്യങ്ങൾ ഇടപെട്ട് സോഷ്യൽ ഹാർമണിയിലേക്ക് ഭാഗമാകുന്നുണ്ടോ? അപ്പോ അത് അംഗങ്ങളുടെ ദൗത്യമായിട്ട് മാറുന്നുണ്ട്. അതായത് ഒരാൾ ഒരാളോ ഒരു ഒരു കൂട്ടമോ തന്നെ. ഇപ്പൊ നമ്മൾ സഹവാസം നടത്താൻ പോകുന്നത് എങ്ങനെയാണ്? എല്ലാവരും കൂടെയാണ്. നമ്മൾ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എല്ലാവരും കൂടെയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ചെയ്യുന്ന സമയത്ത് അത് മറ്റുള്ളവർ അറിയുന്നുണ്ടോ? ആ അതിൽ ഓരോരുത്തരും ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ ദൗത്യം അറിയുന്നുണ്ടോ? അവിടെയാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാണ്. അങ്ങനെ പരസ്പരം അറിഞ്ഞും അംഗീകരിച്ചും ആദരിച്ചും സമമിതമായി നിലകൊള്ളുന്ന കുടുംബത്തിലാണ് വ്യക്തിഗത ജീവിതം സുരക്ഷിത സുരക്ഷിതവും സ്വതന്ത്രവുമാവുന്നത്. അങ്ങനെ വെളിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട അവസ്ഥയിൽ പോലും ഇവയെല്ലാം ക്രമീകരിച്ച് നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് വ്യക്തിഗത ജീവിതം സ്വതന്ത്രമാവുക. കാരണം നമ്മൾ നമ്മുടെ ഇഷ്ടത്തെ ആവിഷ്കരിക്കാൻ പറ്റുന്നുണ്ട്. ആവിഷ്കരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് എന്ത് ചെയ്യണമെങ്കിലും എൻ്റെ കുടുംബം എൻ്റെ കൂടെയുണ്ട്. അത് സുരക്ഷിതമായിരിക്കും. കാരണം ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ കുടുംബത്തിന് അറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ കൃത്യമായിട്ട് സുരക്ഷിതമായിട്ട് അവിടെ ഉണ്ടായിരിക്കും. ഈ ഈ ആക്ടിവിറ്റി നടത്താൻ കഴിയും. ഞാൻ ഒരിക്കലും താഴെ പോകില്ല. എന്നെ പിന്തുണയ്ക്കാൻ ഈ ആളുകളുണ്ട്. അത് എനിക്ക് നൽകുന്ന സുരക്ഷിതത്വ ബോധം വലുതാണ് താൻ. ഇത്തരത്തിൽ ഈ സ്വാതന്ത്ര്യ സുരക്ഷാ ബോധ്യങ്ങളുടെ പ്രകൃതി നിയമങ്ങളിലേക്കാണ് Olympuss നിങ്ങളെ ഈ ശുഭദാമ്പത്യത്തിലൂടെ നയിക്കുന്നത്.
ഇത് പ്രകൃതി നിയമങ്ങളാണ്. ഈ പറഞ്ഞതെല്ലാം തന്നെ പ്രകൃതി നിയമങ്ങളാണ്. വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്, വ്യവസ്ഥയുടെ പരിധി എന്താണെന്നുള്ളത്, ഘടകങ്ങൾ എന്താണെന്നുള്ളത്, ഏകീഭാവം എന്ന് എന്താണെന്നുള്ളത്, ഇവയെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ പ്രകൃതി നിയമങ്ങളുടെ ഒരു ഒരു ക്രമമുണ്ടല്ലോ, അതിന്റെ ആകത്തുകയുണ്ടല്ലോ. ഇവയെക്കുറിച്ച് അറിയുമ്പോഴാണ് ശുഭദാമ്പത്യം സാധ്യമാകുന്നത്. അപ്പോൾ ശുഭദാമ്പത്യത്തിന്റെ ഈ മൂന്നാമത്തെ അധ്യായം ഇവിടെ തീരുകയാണ്. ഇവിടെ പറയാനുള്ളത് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ബോധ്യമാകാൻ ഒളിമ്പസിലേക്ക് ഒളിമ്പസിലേക്ക് സ്വാഗതം എന്നുള്ളതാണ്. അടുത്ത അധ്യായത്തിലേക്ക് നാളെ കടക്കാം. അതുവരേക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ, the rooted family എന്നുള്ളത്, അതുവഴി ആധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ളത്, ആധിപത്യം എന്ന് പറയുന്നത് വ്യക്തിക്കല്ല, കുടുംബത്തിനാണ്, സമൂഹത്തിനാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് പ്രകൃതിയുടെ ഹൈറാർക്കി. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ ശുദ്ധി വേണ്ടതും ക്രമീകരണം വേണ്ടതും വ്യക്തിയിലാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുവഴിയാണ് ആ റൂട്ടഡ് ഫാമിലി നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്നത്. അതുവഴിയാണ് കുടുംബത്തിൽ സ്വാതന്ത്ര്യം എന്നുള്ളൊരു അവസ്ഥ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുക എന്നതും ബോധ്യപ്പെടുക. ഇത്രയും നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഒളിമ്പസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യും. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.